ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് എന്താണെന്ന് പറഞ്ഞാൽ റോഡിലെ പൊടി തന്നെയാണ്. അതിന് നമ്മൾ പ്രത്യേകം പിന്നെ പൈസ കൊടുത്ത് ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയും കട അടച്ചിട്ടിരിക്കുകയാണോന്ന് ചോദിക്കും. കാരണം നമുക്ക് ചിലപ്പം സെയിൽ പോലും കിട്ടാതെ പോകും.
ഇത് ഭയങ്കര പൊടിയാണ്. രണ്ടാഴ്ചയോളമായി, രണ്ടല്ല, ഏകദേശം ഒരു മാസം ആവാറായി. ഒന്നോ രണ്ടോ തവണ ആവശ്യത്തിന് എന്ന് പറഞ്ഞ് വെള്ളം ഇങ്ങനെ നമ്മളെ കാണിക്കാൻ വേണ്ടി തളിച്ചുകൊണ്ട് ഇപ്പം മൂന്ന് ദിവസം കൊണ്ട് വെള്ളം തളിക്കുന്നില്ല. അത് ഒട്ടും ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നമ്മളൊക്കെ രോഗികളായി മാറും.
ഞാനിവിടെ ഏതാണ്ട് നാൽപ്പത് കൊല്ലം കൊണ്ട് ബിസിനസ് നടത്തുന്ന ആളാണ്. ഈ ഷോപ്പാണ് നടത്തുന്നത്. പക്ഷേ ഇതുപോലൊരു പ്രതിസന്ധി ഉണ്ടായിട്ടില്ല.
ആൾക്കാർ വരുന്നില്ല, കച്ചവടവും ഇല്ല കടയിൽ. നമുക്ക് ഇത് ഹാർഡ്വെയർ കടയാണ്, അപ്പുറത്ത് ബേക്കറി ഉണ്ട്, എല്ലാ ഇഷ്ടംപോലെ കടകളുണ്ട്. എല്ലാ കടകളും പോയി കിടക്കുകയാണ്. ഇത് ചെരുപ്പ് കടയാണ്. ആ ചെരുപ്പ് കടയിൽ ആ ഇത് കണ്ടോ, ആ കവറുണ്ടോ, അത് മൊത്തം പൊടിയാണ്.
സി പി എമ്മിൻ്റെ നേതാക്കന്മാരെല്ലാം കൂടെ ചേർന്ന് നിന്നുകൊണ്ട് റോഡ് വികസനം എന്ന് പറഞ്ഞുകൊണ്ട് ഈ റോഡിനെ വെട്ടിക്കുഴിച്ച് ഈ നിലയിലാക്കുകയും ചെയ്തു. ഇതുവരെയായിട്ട് അവർ ഒരു തുള്ളി വെള്ളം പോലും അടിച്ച് പൊടി തണുപ്പിക്കാൻ പോലും ചെയ്യുന്നില്ല.
ആ ആപ്പിലായി ഒരു അറുപത്തഞ്ച് വർഷം കൂടെ കച്ചവടം ചെയ്യാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അത് വെള്ളം ഒഴിച്ചെങ്കിലും പോയതാണ്. പല കഷ്ടപ്പാടാണ് നമ്മൾക്ക്.
ഓട്ടം കുറവാണ്. ഈ പൊടിയായിട്ട് നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. യാത്രക്കാർക്കും ബുദ്ധിമുട്ട്,
ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ആരോഗ്യ പ്രശ്നമുണ്ട്. മാസ്ക് വയ്ക്കുക വെച്ചാണ് ഈ മാസ്ക് വയ്ക്കുമ്പോൾ ശ്വാസം മുട്ടലുള്ളതുകൊണ്ട് ഇപ്പോൾ അത് വയ്ക്കാനും പറ്റില്ല. അങ്ങനെയുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ട്.
വൈകിട്ട് പത്ത് മണി വരുമ്പോൾ വണ്ടി മൊത്തം പൊടിയാവും അല്ലേ?
കംപ്ലീറ്റ് തുടച്ച് തുടച്ച് ഊപ്പാടാണ്.
യാത്രക്കാർ കുറവ് വല്ലതും ഉണ്ടോ അതിനുശേഷം?
കുറവുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാനുമില്ല, ഇവിടെ കടയും ഒന്നുമില്ല, ചന്തയില്ല.
വന്നിങ്ങനെ നിൽക്കുമ്പോൾ പൊടിപടലമൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്.
മാസ്ക് വയ്ക്കാതെ ആ.
ആസ്മയൊക്കെയുള്ള പിള്ളേർക്കൊക്കെ, അപ്പോൾ ആസ്മ അങ്ങനെയൊക്കെയുള്ള പിള്ളേർക്കാണെങ്കിൽ വലിയ ബുദ്ധിമുട്ട് വരും. ശ്വാസം മുട്ടലും ഈസ്നോഫീലിയൊക്കെ ഉള്ളവർക്ക്.